പാഠം 2 പൂവ് ചിരിച്ചു. എന്താ പാഠത്തിന്റെ പേര്? പൂവ് ചിരിച്ചു എന്നാണ് അല്ലെ? നമുക്ക് ആദ്യം പ്രവർത്തന പുസ്തകം നോക്കാം. ഇവിടെ നോക്കൂ, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ ആരൊക്കെ കാണാൻ നിങ്ങൾക്ക്? കണ്ടോ, മണ്ണിന്റെ അടിയിൽ നിന്ന് ഒരാൾ എത്തി നോക്കുന്നുണ്ട് അല്ലെ? അതാരാ? മണ്ണിരയാണ് അല്ലെ? പിന്നെ നോക്കൂ, ആരാണ് അവിടെ പാറി വന്ന് നോക്കുന്നത്? തുമ്പിയാണ്. ഇവര് രണ്ടുപേരും എന്തിനാ നോക്കുന്നത്? അതാ അവിടെ മണ്ണില് എന്താ കിടക്കുന്നത്? ആ ഒരു കുഞ്ഞു വിത്ത് കിടക്കുന്നുണ്ട് അല്ലെ? അതിനെ നോക്കുന്നത്. അപ്പൊ തുമ്പി എന്തോ ചോദിക്കുന്നുണ്ട് കേട്ടോ മണ്ണിരോട്. എന്താ അത്? അതാരാന്ന് ചോദിക്കുകയാണ് അല്ലെ? തുമ്പി കുഞ്ഞു വിത്തിനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, മണ്ണിരോട് ചോദിക്കുകയാണ് അതാരാന്ന്. അപ്പൊ മറുപടി ഒന്നും കിട്ടിയില്ല കേട്ടോ തുമ്പിക്ക്. അപ്പൊ മണ്ണിര ചോദിക്കുകയാണ്, കുഞ്ഞുവിത്തിനോട് ചോദിക്കുകയാണ്, നീ ആരാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ എഴുതി പൂരിപ്പിക്കണേ. തുമ്പി എന്താ ചോദിച്ചത്? അതാരാ എന്ന് ചോദിച്ചു. അപ്പൊ മണ്ണിര എന്താ ചോദിക്കുക? കുഞ്ഞുവിത്തിനോട് ചോദിക്കുകയാണ്, നീ ആരാന്ന്. അപ്പൊ കുഞ്ഞുവിത്ത് എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? കുഞ്ഞുവിത്ത് ഇലകളെല്ലാം വിടർത്തിയിട്ട്, രണ്ട് ഇലകള് വിടർത്തിയിട്ട് പറയുകയാണല്ലേ, എന്താ? ഞാൻ ചെടി, വളർന്ന് ഞാൻ പൂവിടും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടെ പൂരിപ്പിക്കുക. അതാ ഒരാൾ, അതാരാ? ഇപ്പൊ അവിടെ ചിത്രത്തില് തുമ്പിയെ കാണാനില്ല കേട്ടോ. തുമ്പി ടാറ്റാ ബൈ ബൈ എന്നോട് പറഞ്ഞിട്ട് പാറിപ്പോയിട്ടോ. മണ്ണിരേനെയും കാണാനില്ല. ചെടി കണ്ടോ, വളർന്നിരിക്കുന്നു അല്ലെ? ഇലകളെല്ലാം വന്നിരിക്കുന്നു കണ്ടോ? 4 ഇലകളെല്ലാം വന്നിട്ടുണ്ട് അല്ലെ? ഉറുമ്പിനെ കാണാണ്ട് ഇലയുടെ മുകളില് ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ആരാത്? ആ ഒരു പുഴുവാണ് അല്ലെ? കുഞ്ഞു ചെടി എന്തോ പറയുന്നുണ്ട്, പുഴു എന്തോ പറയുന്നുണ്ട്, ഉറുമ്പ് എന്തോ പറയുന്നുണ്ട് അല്ലെ? ഉറുമ്പ് കണ്ടോ വിഷമത്തിലാ എന്തോ പറയുന്നത്. കുഞ്ഞുചെടി ആ ചെടിയുടെ ഇലയുടെ മുകളിൽ ഒരു ജീവിനെ കണ്ടു. ഇതുവരെ കുഞ്ഞുചെടി കാണാത്ത ജീവിയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞുചെടി എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? നീ ആരാ എന്നായിരിക്കും അല്ലെ? അപ്പൊ പുഴു എന്താ മറുപടി പറയാ? ഞാൻ പുഴു. അവിടെ എഴുതണം കേട്ടോ. ചെടി എന്താ ചോദിച്ചത്? നീ ആരാ എന്ന് എഴുതാ, ചോദ്യചിഹ്നം ഇടണം. അപ്പൊ പുഴു എന്താ പറയാ? ഞാൻ പുഴു. അപ്പൊ ഉറുമ്പ് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അവിടെ പാവം എന്ന് പറഞ്ഞിട്ട് ഉറുമ്പ് എന്തോ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഉറുമ്പ് എന്തോ പറയുന്നുണ്ട്, ഉറുമ്പ് എന്തോ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും? ഈ പുഴുക്കളൊക്കെ ചെടിയുടെ ഇലകളെല്ലാം തിന്നില്ലേ? അപ്പൊ അതായിരിക്കും കേട്ടോ ഉറുമ്പ് പറഞ്ഞിട്ടുണ്ടാവുക. ഉറുമ്പ് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? പുഴു ചെടി തിന്നും. ഉറുമ്പ് അപ്പൊ എന്താ ചിന്തിക്കുന്നത്? പാവം ചെടി. ആരാ പാവം? ചെടിയില്ലേ? പാവം ചെടി എന്ന് എഴുതി പൂരിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് പാറി വന്ന ഒരു കിളി പുഴുവിനെയും കൊത്തി പറന്നു. അടുത്ത ചിത്രം നോക്കൂ. ഇപ്പൊ ചെടി എങ്ങനെയാ? ആ ചെടി പിന്നെയും വളർന്നിറക്കണു അല്ലെ? ധാരാളം ഇലകളെല്ലാം ഉണ്ടായിരിക്കണു, പിന്നെ ഉയരവും വെച്ചിരിക്കണു അല്ലെ? അപ്പോൾ ഒരു ശബ്ദം കേട്ടു കേട്ടോ, ബേ ബേ എന്ന ശബ്ദം കേട്ടു. ആരാണ് ഈ ബേ ബേ എന്ന ശബ്ദം ഉണ്ടാക്കുക? ആടാണ് അല്ലെ? അതാ ഒരാൾ ചാടി ചാടി സന്തോഷത്തോടെ വരുന്നു കേട്ടോ. ആരാത്? ആട് അല്ലേ? അപ്പൊ അവിടെ എങ്ങനെയാ പൂരിപ്പിക്കുക? ആട് വന്നു. എങ്ങനെയാ ആട് വന്നത്? ചാടി ചാടി വന്നു അല്ലെ? ചാടി ചാടി വന്നു. അപ്പൊ എന്താണ് ചെടി എന്തോ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ ആരാ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ മറുപടി കിട്ടിയില്ല കേട്ടോ. അപ്പൊ പിന്നെയും ചോദിക്കുകയാണ് ചെടി, എന്ത്? നീ ആരാ എന്ന് കേട്ടോ. അപ്പൊ ആട് എന്താ പറയാ? ഞാൻ ആട്. ചിത്രത്തില് കണ്ടോ ഒരാളും കൂടി ഉണ്ട് അവിടെ. ആരാത്? കോഴിക്കുഞ്ഞുണ്ട് അല്ലെ? കോഴിക്കുഞ്ഞ്. അപ്പൊ എന്താ പറഞ്ഞിട്ടുണ്ടാവുക? പാവം ചെടി, ആട് ചെടി തിന്നും അല്ലെ? ആടുകള് ചെടികളൊക്കെ എല്ലാം തിന്നൂലോ, ആട് ചെടി തിന്നൂലോ. അതാണ് കേട്ടോ അവിടെ കുഞ്ഞിക്കോഴി പറഞ്ഞിട്ടുണ്ടാവുക, പാവം ചെടി, ആട് ചെടി തിന്നും. എന്താണ്ടായേ? കുഞ്ഞുകോഴി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ. ആട് ചെടിയുടെ ഇലകൾ കടിച്ചു പറിച്ചു തിന്നാൻ തുടങ്ങി. ചെടിക്ക് വേദനിച്ചു. ചെടി ഉറക്കെ നിലവിളിച്ചു. കരച്ചിൽ കേട്ട് ആടിന് വിഷമമായി. ആട് തിരികെ പോയി. അടുത്ത ചിത്രം നോക്കൂ. അതാ സൂര്യൻ കണ്ടോ, നല്ല ദേഷ്യത്തിലാണ്. അപ്പൊ എന്താ? നല്ല ചൂടാണ് കേട്ടോ. സൂര്യന് ചൂട് കൂടി, സൂര്യന്റെ ചൂട് കൂടി. അപ്പൊ എന്താ ചെടിക്ക് സംഭവിക്കുക? ആ ചെടിയുടെ ഇലകൾ വാടും, പിന്നെ ചെടി വാടും അല്ലെ? അങ്ങനെ എഴുതണം കേട്ടോ അവിടെ. സൂര്യന് ചൂട് കൂടി, ഇലകൾ വാടി, ചെടി വാടി. അങ്ങനെ പൂരിപ്പിക്കാം. ചെടി കണ്ടോ വാടി നിൽക്കുകയാണ് അല്ലെ? അതുവഴി ആരാ വന്നത്? ആ ഒരു വണ്ടാണ് കേട്ടോ. ഒരു വണ്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ? എന്താ അവിടെ പറയുന്നത്? ചെടി എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ എന്താ? പാവം ചെടി എന്നാണ് അല്ലെ? പാവം എന്ന് എഴുതി പൂരിപ്പിക്കുക കേട്ടോ. എന്തൊക്കെയാ ഉണ്ടായത്? പുഴു വന്നു, പുഴു വന്നു, ആട് വന്നു, ചെടി തിന്നു, ചൂട് കൂടി, ചെടി വാടി, ചെടി പാവം, പാവം ചെടി. സൂര്യന്റെ ചൂടിൽ ചെടി വാടാൻ തുടങ്ങി. ചെടി ഉറക്കെ കരഞ്ഞു. ചെടിയുടെ കരച്ചിൽ ആകാശം കേട്ടു. അടുത്ത ചിത്രം നോക്കൂ. ഇവിടെ കണ്ടോ എന്താ? കാർമേഘം വന്നിരിക്കുന്നു, മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു അല്ലെ? അപ്പൊ എന്താ? ചെടിയുടെ കരച്ചിൽ ആകാശം കേട്ടു. ചെടി ഉറക്കെ നിലവിളിച്ചല്ലോ, അത് ആകാശം കേട്ടു. ആകാശം ഇരുണ്ടു, കാർമേഘം വന്നു, ചെടിയെ നോക്കി മഴത്തുള്ളികൾ താഴേക്ക് വീഴാൻ തുടങ്ങി. അത് കാണിച്ചിട്ടുണ്ട് അല്ലേ ചിത്രത്തില്? അപ്പൊ എന്താ ചെടി പറയുന്നത്? അതാ മഴ എന്ന് പറയുന്നു അല്ലെ? നല്ല സന്തോഷായിട്ടോ ചെടിക്ക്. അപ്പൊ അവിടെ എന്താ എഴുതേണ്ടത്? മഴ വന്നു, മഴ വന്നു, ലാ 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 മഴ വന്നു. അപ്പൊ ചെടിക്ക് സന്തോഷായിട്ട് ചെടി പാടുകയാണ് അല്ലെ? മഴ വന്നു, മഴ വന്നു, ലാ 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 മഴ വന്നു. അടുത്ത ചിത്രം നോക്കൂ. ആ എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്? എന്താ അവിടെ ഉണ്ടായത്? ചെടിയുടെ മുകളിൽ വരെ വെള്ളം വന്നിരിക്കണു അല്ലെ? എങ്ങനെയായിരിക്കും? ആ മഴ പെയ്തിട്ട് അല്ലെ? മഴ പെയ്തു, തോരാതെ മഴ പെയ്തു. ചെടിയുടെ ചുവട്ടിലുള്ള പുല്ലുകളെല്ലാം വെള്ളത്തിൽ മുങ്ങി, വെള്ളം പൊങ്ങി, ചെടിയുടെ ഇലകൾ വെള്ളത്തിലായി, മീനുകളും ജലജീവികളും ചെടിയുടെ ചുറ്റും നീന്തി. ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ? ചിത്രത്തിലേക്ക് നോക്കൂ. ചെടി വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. പിന്നെ അവിടെ ആരേനെ കാണുന്നത്? ആമ ഉണ്ട് അല്ലെ? മീനുകൾ വന്നു എന്ന് തന്നിട്ടുണ്ട് അല്ലെ? പിന്നെ ആരാ വന്നത്? ആമ അല്ലെ? ആമ വന്നു. മീനുകൾ വന്നു, ആമ വന്നു. അപ്പോ ആമ മുങ്ങുന്ന ചെടിയെ കണ്ടു. എന്നിട്ടപ്പൊ എന്താ പറയാ ആമ? പാവം ചെടി എന്നായിരിക്കും അല്ലെ? അവിടെ അതങ്ങനെ പൂരിപ്പിക്കുക കേട്ടോ, പാവം ചെടിന്ന്. മഴ മാറി. എന്താണ്? മഴ മാറിയിട്ടോ. അപ്പൊ എന്താ ഉണ്ടാവുക? വെള്ളമൊക്കെ നിറഞ്ഞു നിന്നുണ്ടായിരുന്നതാണല്ലേ? അത് മെല്ലെ മെല്ലെ താഴ്ന്നു തുടങ്ങൂല്ലേ? മെല്ലെ മെല്ലെ വെള്ളം താഴ്ന്നു തുടങ്ങി. രാവിലെ അതുവഴി വന്ന കുരുവി ആ കാഴ്ച കണ്ടു. ചെടിയിൽ പൂക്കൾ. ചെടി മേലേക്ക് നോക്കി ഒരു കുരുവി പറക്കുന്നു. പൂവ് വിരിഞ്ഞ സന്തോഷത്തിൽ ചെടി കുരുവിയെ വിളിച്ചു. ഇവിടെ കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് അല്ലെ? ആ ചെടി കണ്ടോ എങ്ങനെയാ പൂവൊക്കെ ഇട്ടിരിക്കണു അല്ലെ? പൂവുകളൊക്കെ ഉണ്ടായിരിക്കുന്നു. പൂവ് വിരിഞ്ഞ സന്തോഷത്തില് എന്താണ്? കുരുവിനെ വിളിക്കുകയാണ് അല്ലെ? അപ്പൊ എന്താ? കുരുവി കുരുവി വാ എന്ന് തന്നിട്ടുണ്ട്. ബാക്കി എന്താ പറയാ? ഇതിലേ വാ എന്നാണ് അല്ലെ? കുരുവി കുരുവി വാ ഇതിലേ വാ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ കുരുവി വന്നിരിക്കണു. എന്തിനാ വന്നിരിക്കുന്നത് നോക്കൂ, തേൻ കുടിക്കാൻ അല്ലെ? പറന്നു വന്നു കുരുവി, പാറി വന്നു, ചിരിച്ചു നിന്നു പൂവ്. എന്താ? ചിരിച്ചു നിന്നു അല്ലെ? കുരുവിയെ വിളിച്ചപ്പോ കുരുവി എങ്ങനെയാ വന്നത്? പറന്നു വന്നു അല്ലെ? പറന്നു വന്നു കുരുവി, പാറി വന്നു. അപ്പൊ കുരുവി പൂവിന്റെ അടുത്തേക്ക് വന്ന സന്തോഷത്തില് പൂവ് എന്താ ചെയ്തത്? പൂവ് ചിരിച്ചു നിന്നു അല്ലെ? ചിരിച്ചു നിന്നു, പൂവ് ചിരിച്ചു നിന്നു. കുരുവി തേൻ കുടിക്കുന്നത് ആരാ അവിടെ നോക്കി നിൽക്കുന്നത്? ആ താറാവാണല്ലേ? ഇനി നോക്കൂ, താറാവ് അവിടെ എന്തോ പറയുന്നുണ്ട് കേട്ടോ. എന്താ? എന്താവും പറയാ? അതാന്ന് തന്നിട്ടുണ്ട് അല്ലെ? അതാ കുരുവി തേൻ കുടിക്കുന്നു എന്നല്ലേ താറാവ് പറഞ്ഞിട്ടുണ്ടാവുക. അതവിടെ പൂരിപ്പിക്കുക കേട്ടോ. നേരത്തെ ഈ കുഞ്ഞു ചെടി വിത്തായിരിക്കുന്ന സമയത്ത് തുമ്പിയോടും അതുപോലെ തന്നെ മണ്ണിരയോടും പറഞ്ഞിരുന്നു അല്ലെ? എന്താ? ഞാന് വളർന്ന് വലിയ ചെടിയായി പൂവിടും എന്ന് പറഞ്ഞിരുന്നില്ലേ? അതുപോലെ തന്നെ പൂവിട്ടു അല്ലേ? കണ്ടോ, പൂക്കളെല്ലാം വിരിഞ്ഞു. പൂക്കളിലെ തേൻ കുടിക്കാനായി കുരുവി വന്നു, തേൻ കുടിച്ചു. കുരുവിക്ക് സന്തോഷായി, ചെടിക്കും സന്തോഷായി, കണ്ടു നിന്ന താറാവിനും സന്തോഷായി അല്ലേ? ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു കേട്ടോ. അടുത്ത ക്ലാസ്സില് പുതിയ പാഠമായിട്ട് കാണാം. Okay, bye.